പിവി അൻവർ mla നടത്തുന്ന കള്ളപ്രചരണ വേളകൾക്കെതിരെ സിപിഐഎം sreekandapuram ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. എം വേലായുധൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം സി രാഘവൻ അധ്യക്ഷത വഹിച്ചു. P Madhavan, K P Ramani, M Anilkumar എന്നിവർ സംസാരിച്ചു.
അൻവറിന്റെ കൂടെയാണ് എന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ വഴിയും ചില പത്രമാധ്യമങ്ങൾ വഴിയുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതേതാണ്ട് ശരിവെച്ചുകൊണ്ടാണ് അൻവറും നാൾക്കുനാൾ ചില പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മളെല്ലാം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കണമെന്നുള്ളത് പാർട്ടി തീരുമാനിക്കാൻ ഇടയായിട്ടുള്ളത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത് ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നിരവധിയായിട്ടുള്ള കടന്നാക്രമണങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ നിലയിലേക്ക് ഈ സംസ്ഥാനത്തിനകത്ത് വളർന്നു വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളുടെ ചോരയും ജീവനും കൊടുത്ത് നടത്തിയുള്ള ഉജ്ജ്വലങ്ങളായിട്ടുള്ള പോരാട്ടങ്ങളാണ് കേരളത്തിൽ ആർക്കും നിഷേധിക്കാൻ വേണ്ടി പറ്റാത്ത, കേരളീയ മനസ്സുകളിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയായി സിപിഐഎം വളർന്നു കഴിഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പിവി അൻവർ വെല്ലുവിളിച്ചാൽ, അൻവറിന്റെ കൂടെ നാല് ലീഗുകാരും കോൺഗ്രസുകാരും ചേർന്നാൽ ഈ കേരളത്തിനകത്തെ സിപിഎമ്മിനെ അങ്ങ് തകർത്ത് കളയാം എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി കേരളക്കര മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അൻവറല്ല, 1000 അൻവർമാർ ഈ കേരളത്തിനകത്ത് രംഗത്തിറങ്ങിയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ചുക്കും ചെയ്യാനാവില്ല എന്നുള്ളതാണ് കേരളത്തിനകത്തെ ജനങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.